നമസ്കാരം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉൾപ്പെടെ 54 രാജ്യസഭാംഗങ്ങളുടെ കാലാവധി ബുധനാഴ്ചയോടുകൂടി അവസാനിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരും കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ചെയ്യുന്ന വി മുരളീധരനും കൂടാതെ രാജീവ് ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ളവർ അടക്കമുള്ളവർ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. മൻമോഹൻ സിംഗിൻ്റെ 33 വർഷത്തെ പാർലമെൻ്ററി ജീവിതത്തിനാണ് അവസാനമാകുന്നത്, പര്യവസാനമാകുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പകരം രാജസ്ഥാനിൽ നിന്ന് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ, വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്രപാൽ പ്രധാൻ, ആരോഗ്യമന്ത്രിയായിട്ടുള്ള മൻസുഖ് മാണ്ഡവ്യ, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ഫിഷറീസ് മന്ത്രിയായിട്ടുള്ള പുരുഷോത്തം റുപാല, മൈക്രോ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രി എന്നറിയപ്പെടുന്ന നാരായൺ റാണെ, ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയായിട്ടുള്ള എൽ മുരുകൻ എന്നീ 7 കേന്ദ്രമന്ത്രിമാരുടേതടക്കം അവരുടെ രാജ്യസഭയിലെ കാലാവധി എന്ന് പറയപ്പെടുന്നത് കഴിഞ്ഞ ദിവസം അവസാനിക്കുകയും ചെയ്തിരുന്നു. പരിസ്ഥിതി മന്ത്രിയായിട്ടുള്ള ഭൂപേന്ദ്ര യാദവിൻ്റെയും റെയിൽവേ മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവിൻ്റെയുമൊക്കെ കാലാവധി ഇന്ന്, അതായത് ബുധനാഴ്ച അവസാനിക്കുകയാണ്. അശ്വിനി വൈഷ്ണവ് ഒഴികെയുള്ള കേന്ദ്രമന്ത്രിമാരെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേസമയം അശ്വിനി വൈഷ്ണവിനും എൽ മുരുകനും വീണ്ടും രാജ്യസഭാംഗത്വം നൽകിയിട്ടുമുണ്ട്. അവർ രാജ്യസഭാംഗത്വം അംഗങ്ങളായി തിരികെ വരും. സമാജ്വാദി പാർട്ടിയുടെ ജയാ ബച്ചനും RJDയിലെ മനോജ് കുമാർ ഝായും കൂടാതെ Congress ഇലെ തന്നെ നസീർ ഹുസൈനും ഈ ഉപരിസഭയിൽ നിന്ന് വിരമിക്കുന്നുവെങ്കിലും അടുത്ത ഒരു ടേമിലേക്ക് കൂടി, അതായത് അതാത് പാർട്ടികൾ തന്നെ ഇവരെ പുനർനാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ Congress പാർട്ടിയുടെ അഭിഷേക് സിംഗ്വി, അദ്ദേഹം ഹിമാചൽ പ്രദേശിൽ നിന്ന് പരാജയപ്പെട്ടതിനാൽ തന്നെ ഉപരിസഭയിൽ എത്താൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി BJPയുടെ ദേശീയ മാധ്യമ ചുമതലയുള്ള അനിൽ ബലൂനി, ആ അനിൽ ബലൂനി ഇത്തവണ ഉത്തരാഖണ്ഡിലെ ഗർവാൾ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ജനവിധി തേടുകയാണ്. അതേസമയം BJPയുടെ തന്നെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കർ ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള സുശീൽ കുമാർ Modi, അനിൽ ജെയിൻ എന്നിവരെ പാർട്ടി ഇവരെ ഇതുവരെയും പുനർനാമനിർദ്ദേശം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഏകദേശം 54ഓളം വരുന്ന രാജ്യസഭാംഗങ്ങളുടെ കാലാവധി ഇന്ന് പൂർത്തിയാവുകയാണ്. അതിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. രാജ്യസഭാ അംഗങ്ങളിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയാമല്ലോ. രാജ്യസഭയിൽ കൂടി ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോൾ കൂടുതലാണ്. ഏകദേശം 3 രാജ്യസഭാ MP മാർ അല്ലെങ്കിൽ മൂന്നോ നാലോ രാജ്യസഭാ MP മാർ കൂടി ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരേ തരത്തിലെത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം BJPക്ക് ഉണ്ടാവും രാജ്യസഭയിൽ എന്നുള്ളതാണ്. ഇപ്പോൾ രാജ്യസഭാ MP കൂടിയായിട്ടുള്ള KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നതോടുകൂടി പ്രാധാന്യമെന്ന് പറയപ്പെടുന്നത് കൂടുകയാണ്. BJPക്ക് 3 സീറ്റുകളിലേക്ക് അല്ലെങ്കിൽ 4 സീറ്റ് എന്നുള്ളത് 3 സീറ്റുകളിലേക്ക് ചുരുങ്ങുകയാണ്. അങ്ങനെ രാജ്യസഭയിൽ കൂടി പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ തിരഞ്ഞെടുപ്പോടുകൂടി 2024 തിരഞ്ഞെടുപ്പോടുകൂടി അതിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. രാജ്യസഭയിലും ലോക്സഭയിലും ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന നിയമസഭയിലുമൊക്കെ ഭൂരിപക്ഷ പാർട്ടിയായി മാറുന്നത് BJP ആയിരിക്കും. ഭരിക്കുന്നത് BJPയുടെ മുഖ്യമന്ത്രിമാരും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് BJPയുടെ പ്രധാനമന്ത്രിയുമായിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.